ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരിക്കൽ ഒരു പിതാവും മകനും അവരുടെ കഴുതയുമായി ഒരു യാത്ര തുടങ്ങി. കുറച്ച് നടന്നു നീങ്ങിയപ്പോൾ ഒരു കൂട്ടം ആളുകൾ അവരെ ശ്രദ്ധിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇവരെന്തൊരു മണ്ടത്തരമാണ് ഈ ചെയ്യുന്നത്? ഒരു കഴുത ഒപ്പമുണ്ടായിട്ടും അതിനെ വെറുതെ നടത്തിക്കൊണ്ടു പോവുകയാണല്ലോ, അതിൻ്റെ പുറത്ത് സഞ്ചരിക്കുന്നില്ലല്ലോ. ഇത് കേട്ട പിതാവ് തൻ്റെ മകനെ കഴുതപ്പുറത്തിരുത്തിക്കൊണ്ട് നടന്നു തുടങ്ങി. കുറച്ച് പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും കുറച്ചാളുകൾ അവരെ ശ്രദ്ധിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, എന്തൊരു അഹങ്കാരിയാണ് ഈ മകൻ, കഴുതപ്പുറത്തിരുന്നു കൊണ്ട് സഞ്ചരിക്കുന്നു, തൻ്റെ പിതാവിനെയാണെങ്കിൽ നടത്തിക്കൊണ്ടു പോകുന്നു. ഇത് കേട്ട പിതാവ് മകനെ ഇറക്കിക്കൊണ്ട് കഴുതപ്പുറത്ത് കയറി സഞ്ചരിക്കാൻ തുടങ്ങി. വീണ്ടും കുറച്ചെത്തിയപ്പോൾ കുറച്ച് പേര് അവിടെ നിൽക്കുന്നു. അവരിങ്ങനെ പറയുന്നു, എന്തൊരു കരുണയില്ലാത്തവനാണ് ഈ പിതാവ്, തൻ്റെ മകൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം കഴുതപ്പുറത്ത് സഞ്ചരിക്കുകയാണല്ലോ. ഇത് കേട്ട പിതാവ് തൻ്റെ മകനെ വീണ്ടും കഴുതപ്പുറത്തിരുത്തി പിതാവും കയറി സഞ്ചരിച്ചു. രണ്ടു പേരും കഴുതപ്പുറത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അടുത്ത ചിലർ അവരെ നോക്കുന്നു. എന്നിട്ട് പറയുന്നു, എന്തൊരു ക്രൂരതയാണ് ഇവരെ ഈ കഴുതയോട് ചെയ്യുന്നത്, രണ്ടു പേരും കഴുതപ്പുറത്ത്, ഇത്രയും ചെറിയൊരു കഴുതപ്പുറത്ത് സഞ്ചരിക്കുകയാണല്ലോ. ഇത് കേട്ടപ്പോൾ വീണ്ടും പിതാവും മകനും ഇറങ്ങി നടക്കാൻ തുടങ്ങി. ഇതാണ് ലോകം. നമ്മൾ എന്ത് ചെയ്താലും കുറ്റം പറയാനായിട്ട് ഇഷ്ടം പോലെ ആളുകൾ ഈ ലോകത്തുണ്ടാവും.